ഹായ് ഡിയേഴ്സ്, ഇന്ന് കാണിക്കാൻ പോണത് വെള്ള വസ്ത്രങ്ങളിൽ അല്ലെങ്കിൽ വെള്ള യൂണിഫോമിലൊക്കെ പറ്റുന്ന പേനയുടെ മഷി 2 സെക്കൻഡ് കൊണ്ട് അലക്കാതെ ഉരയ്ക്കാതെ എങ്ങനെ കളയാമെന്നാണ്. വൈറ്റ് കളർ യൂണിഫോമുള്ള കുട്ടികളുടെ അമ്മമാർക്ക് എപ്പോഴും ടെൻഷനാണ്, മഞ്ഞ കളറോ പേനമഷിയൊക്കെ ഡ്രസ്സിൽ പറ്റിയാൽ എങ്ങനെ കളയും എന്ന് ആലോചിച്ചിട്ട്. ഇനി ആ ടെൻഷൻ വേണ്ട. ഇതാ ഞാനിവിടെ പേന കൊണ്ട് വൈറ്റ് കളർ ഷർട്ടിൽ നന്നായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്ന് റിമൂവ് ആക്കാൻ പറ്റൂ കേട്ടോ. പേനയുടെ മഷിയൊക്കെ പറ്റിയാൽ ഇതുപോലെ ആദ്യം ഏതെങ്കിലും ഒരു സ്പ്രേ എടുത്തിട്ട് മഷിയായ ഭാഗത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും ഇതിൽ മഷിയൊക്കെ ഒന്ന് സ്പ്രെഡായിട്ട് പേനയുടെ മഷിയുടെ തിക്നെസ് ഒക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. എന്നാൽ ഒട്ട് പൂർണ്ണമായിട്ട് അങ്ങ് പോയിട്ടും ഉണ്ടാവില്ല. നിങ്ങൾ സ്പ്രേ എടുക്കുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. ആദ്യം ഒരു പഴയ ഡ്രസ്സിൽ സ്പ്രേ ചെയ്ത് നോക്കണം. ചില സ്പ്രേക്കൊക്കെ നല്ല കറയുണ്ട്, അപ്പം അത് വൈറ്റ് ഡ്രസ്സിൽ പിടിച്ചാൽ പിന്നെ പോവില്ല. അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഇതിൽ ടെസ്റ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ വേറൊരു പഴയ ക്ലോത്തിൽ എന്തായാലും സ്പ്രേ ചെയ്ത് നോക്കിയിട്ട് കറയില്ലാന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വൈറ്റ് കളർ ഡ്രസ്സിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ മഷിയൊക്കെ നന്നായി പരന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മൂടിയിൽ കുറച്ച് ഡെറ്റോൾ കൂടി എടുത്തിട്ട് ഈ മഷി പറ്റിയ ഭാഗത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഇപ്പം നോക്കിക്കേ, മഷിയൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി വേണേൽ നമുക്കൊരു ബ്രഷ് എടുത്തിട്ട് മെല്ലെ ഉരച്ചു കൊടുക്കാം. ഇങ്ങനെ ഉരച്ചു കൊടുക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, അല്ലാതെ തന്നെ മഷിയെല്ലാം പോയിട്ടുണ്ടാവും കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് പേനമഷി പോയത് കാണിച്ചു തരാം. ഒരു പാത്രത്തിൽ ഞാൻ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മഷി കളഞ്ഞ ഭാഗം ഇതുപോലെ മുക്കി കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം നോക്കിക്കേ, മുഴുവൻ മഷിയും പോയിട്ടുണ്ട്. എത്ര പെട്ടെന്നാ പോയെന്ന് നിങ്ങൾ കണ്ടില്ലേ. ഇനി ഇതുപോലെ പേനമഷി പിടിച്ചാൽ ഇങ്ങനെ ചെയ്താൽ മതി, നിങ്ങൾ ടെൻഷൻ ആവേ വേണ്ട കേട്ടോ. ഇനി വേണമെങ്കിൽ ഒരു വട്ടം കൂടി കാണിച്ചു തരാം. ഈ യൂണിഫോം ഷർട്ടിൻ്റെ ഏറ്റവും താഴെയായിട്ട് പേനയുടെ മഷി പറ്റിയിട്ടുണ്ട്. ഇനി നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്കൊന്ന് സ്പ്രേ അടിച്ചു കൊടുക്കാം. ഇപ്പോൾ മഷി ഒന്ന് സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇനി കഴുകി കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ആയിട്ടുണ്ടാവും. സംഗതി ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇനി രണ്ടാമത്തെ ടിപ്പ് പറഞ്ഞു തരാം. പേനയുടെ മഷിയല്ല, സ്കെച്ച് പെന്നിൻ്റെ കളറാണ് യൂണിഫോമിലോ അല്ലെങ്കിൽ വെള്ള ഡ്രസ്സിലൊക്കെ പറ്റിയതെങ്കിൽ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നേരത്തേനേക്കാളും സിമ്പിളായിട്ട് മഷിയുടെ മുകളിലേക്ക് കുറച്ച് ഡെറ്റോൾ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതാ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് മഷി സ്പ്രെഡ് ആയിട്ടുണ്ട്. ഇപ്പം തന്നെ മഷി ഫുള്ള് പോയിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കഴുകി പിഴിഞ്ഞെടുത്താൽ മാത്രം മതി. അലക്കയോ ഉരക്കയോ ഒന്നും വേണ്ട. അല്ലാതെ തന്നെ നമുക്ക് സ്കെച്ച് പെന്നിൻ്റെ മഷി നമ്മുടെ യൂണിഫോമിൽ നിന്നും വെള്ള ഡ്രസ്സിൽ നിന്നൊക്കെ പെട്ടെന്ന് മായ്ച്ചു കളയാനായിട്ട് പറ്റും. ഈ പ്രശ്നം അനുഭവിക്കുന്നവരെ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. സൂപ്പറായിട്ട് വർക്കാവും. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുത്. ഇനിയും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.